ഇവിടെ കള്ള് കിട്ടുമോ ചോദിച്ചു നോക്കിയാലോ. ചേച്ചി കള്ളുണ്ടോ?
കള്ളല്ലേ ഇവിടെ ഉള്ളൂ. ഇത് മുന്തിരിക്കള്ള്, ഇത് കാന്താരിക്കള്ള്, നാടൻ കള്ള്.
കാടയുണ്ടോ? കാട ഇറച്ചി.
അല്ലെങ്കിൽ കൊക്ക്, മുയൽ, ഇങ്ങനത്തെ ഒന്നുമില്ല.
ചേട്ടാ ഒരാവേശം.
ആ
ആ നീ എന്താ ഇവിടെ?
എടാ, Dubai ഇലെ ബാറുകളിൽ ഇപ്പൊ ഞാനല്ലേ മെയിന്.
അത് ശരി,
കൽപ്പകവാടിൻ്റെ സ്പെഷ്യലാണ് ഇത്, ആവേശം.
ആവേശം. ആ നമ്മുടെ പാലക്കാടൊക്കെ കള്ളിൻ്റെ കൂടെ ചക്കപ്പുഴുക്കും കാച്ചിലൊക്കെ കിട്ടും, അതൊക്കെ ഇവിടെ കിട്ടും.
ഇതാണ് Kalpakavadi സ്പെഷ്യൽ അസ്ത്രം. കപ്പ, പിന്നെ കാച്ചൽ, ചേമ്പ്, പിന്നെ നല്ല നാടൻ ചമ്മന്തി.
നല്ല വിദേശ മദ്യം, അത് കൂടാണ്ട് ഇവിടുത്തെ സ്പെഷ്യൽ കോക്ടെയിലും മോക്ടെയിലും കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ഇതാണ് Kalpakavadi സ്പെഷ്യൽ മന്ദാകിനി.
നല്ല നാടൻ വരാല് കറി, നല്ല മുളകിട്ട് വെച്ച കറി.
ഇവിടെ വന്നിട്ട് നല്ല മുന്തിരിക്കള്ളും കാന്താരിക്കള്ളൊക്കെ കുടിച്ചില്ലെങ്കിൽ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ. സ്പെഷ്യലാണ് മീറ്റ് പ്ലേറ്റർ. മൂന്ന് കറി ഉണ്ടാവും, അതിൻ്റെ കൂടെ ക്യാരറ്റ് പുട്ടും നോർമൽ പുട്ട്, മുയലുണ്ട്, താറാവുണ്ട്, പിന്നെ അതേമാതിരി മാനുണ്ട്. മാൻ ഇതിൻ്റെ കൂടെ നമുക്ക് കോംബോ ആയിട്ട് കിട്ടും. റെഡ് ലേബൽ ഉണ്ട്, ജെ ഡി ഉണ്ട്, ശിവാസ് വേണമെങ്കിൽ ശിവാസ് കൊടുക്കാം. ഇതിൽ നിങ്ങൾക്ക് ഏത് വേണം സെലക്ട് ചെയ്യാം. Location Abjad Crown Hotel, Al Muteena, Deira, Dubai യിലാണ്. അപ്പോൾ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. അപ്പം നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.